നമസ്കാരം. ശബരിമല കട്ടിളപ്പാളി കേസിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നാണ് SIT സംഘം കോടതിയെ അറിയിച്ചത്. സ്വർണ്ണപ്പാളി ഇടപാടിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും പോറ്റിക്കും സംഘത്തിനും അറിവുണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. കട്ടിളപ്പാളികളിൽ സ്വർണം പൊതിഞ്ഞിരുന്നതായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാമായിരുന്നു. പാളികൾ ചെന്നൈയിലെത്തിച്ച് സ്വർണം വേർതിരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റ് പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും പോറ്റി നടത്തിയത് വിശ്വാസവഞ്ചനയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കട്ടളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗൂഢാലോചന വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. 10-ാം തീയതി വൈകുന്നേരം 5 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT സംഘം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ അറസ്റ്റിലായിരുന്നു. കട്ടിളപ്പാളിയിലെ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കൊണ്ടുപോകുന്നത്. ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശി ചെമ്പുപാളി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകുന്നതും സ്വർണം കൈക്കലാക്കുന്നതും. ദ്വാരപാലക സ്വർണ്ണ മോഷണ കേസിൽ റിമാൻഡിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കി SIT Ranni കോടതിയിൽ ഹാജരാക്കി. ഇതിനു പിന്നാലെയാണ് കട്ടിളപ്പാളി സ്വർണ്ണ കവർച്ചയിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോറ്റിയെ 13 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അത്രയും ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കരുതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സംശയനിഴലിലുള്ള Kalpesh Vasudevan, Govardhan, smart creation CEO Pankaj Bhandari എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N വാസുവിനെയും SIT ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നത്. അതേസമയം ശബരിമലയിൽ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് N വാസുവിനെയും പ്രത്യേക സംഘം ചോദ്യം ചെയ്തു. വാസുവിന്റെ മുൻ PAയും സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയുമായ സുധീഷ് കുമാറിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യൽ. ശബരിമല സ്വർണ്ണപ്പാളികൾ പോറ്റി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും താൻ ദേവസ്വം കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നായിരുന്നു N വാസുവിന്റെ വിശദീകരണം. എന്നാൽ തന്റെ കയ്യിൽ ബാക്കി വന്ന സ്വർണം എന്ത് ചെയ്യണമെന്ന ചോദ്യവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കത്തയക്കുന്നത് N Vasu Devaswom president ആയിരുന്നപ്പോഴാണ്. കത്തയച്ചതിന് എന്താണ് കുഴപ്പമെന്നായിരുന്നു വാസുവിന്റെ വിചിത്രവാദം. രേഖകളിൽ കൃത്രിമം കാട്ടി ശബരിമല സ്വർണ്ണ കൊള്ളയ്ക്ക് കൂട്ടുനിന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും മൂന്നാം പ്രതിയുമായ D Sudheesh കുമാറിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത് ദേവസ്വം ഉന്നതരുടെ പങ്ക് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ്. സുധീഷ് കുമാറിനെയും പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ CK വാസുദേവനെയും SIT ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു.
വെള്ളിയാഴ്ച പകലും രാത്രിയിലുമായി നടന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ ഈ കഴിഞ്ഞ ദിവസമാണ് സുധീഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇദ്ദേഹത്തെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇടനിലക്കാരൻ വാസുദേവനെ വിട്ടയച്ചു. 2019-ൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനും പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും ശ്രീകോവിൽ പാളികൾ സ്വർണം പൊതിഞ്ഞതായിരുന്നെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്നതും സംബന്ധിച്ച വിവരങ്ങൾ സുധീഷ് കുമാർ SITയോട് വെളിപ്പെടുത്തിയതെന്നാണ് അറിയുന്നത്. നേരത്തെ രണ്ടാം പ്രതിയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ മുരാരി ബാബു ഇതേ സൂചന നൽകിയിരുന്നു. തനിക്ക് മാത്രമായി സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് തിരുത്താനാകില്ലെന്നും തന്റെ മുകളിലുള്ള 5 പേരറിയാതെ ഇതൊന്നും നടക്കില്ലെന്നുമായിരുന്നു മുരാരി ബാബു SITയോട് പറഞ്ഞത്. ഇതെല്ലാം കുടുക്കലിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഉദ്യോഗസ്ഥ തന്ത്രമാണെന്ന വാദം വാസു അടക്കം ഉയർത്തും. വാസു പ്രസിഡന്റായിരുന്നപ്പോൾ സുധീഷ് PA ആയിരുന്നുവെന്നതും ഈ അന്വേഷണത്തെ സ്വാധീനിക്കും. സ്വർണ്ണക്കൊള്ള നടന്ന 2019-ൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ. മുരാരി ബാബുവായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ദേവസ്വം മാനുവൽ പ്രകാരം എന്ത് തീരുമാനങ്ങൾക്ക് ഫയൽ തുറക്കേണ്ടത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. ഇദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തി മുകളിലേക്ക് അയക്കുന്ന ഫയലിൽ മാറ്റം വരുത്താനും അഭിപ്രായം രേഖപ്പെടുത്താനുമുള്ള അവകാശം എക്സിക്യൂട്ടീവ് ഓഫീസർക്കുണ്ട്. രേഖകൾ പ്രകാരം കൊള്ളയ്ക്ക് ആദ്യം വഴി തുറന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവാണ്. ഈ ഫയൽ തിരുത്താതെ കൊള്ളയ്ക്ക് വഴി സുഗമമാക്കുകയായിരുന്നു എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ. ഇതിന് പിന്നിൽ ഉന്നതരുടെ നിർദ്ദേശമുണ്ടെന്നാണ് സുധീഷ് പറയുന്നത്. സ്വർണം ചെമ്പാക്കി മാറ്റിയെഴുതി. കൂടാതെ ദേവസ്വം മാനുവൽ മറികടന്ന് പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വശം ചെന്നൈക്ക് കൊടുത്തുവിടാനും ഇവർ നിർദ്ദേശിച്ചു. ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിയുടെ അഭാവത്തിൽ അനന്ത സുബ്രഹ്മണ്യം, രമേശ് ബാബു എന്നിവർക്ക് കൈമാറുക മാത്രമല്ല, സുരക്ഷയൊരുക്കാതെ ചെന്നൈക്ക് കടത്താനും ഇരുവരും കൂട്ടുനിന്നു. ഇനി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ സ്വർണത്തെ രേഖകളിൽ ചെമ്പായി എഴുതി ചേർത്തതെന്ന കാര്യമാണ് വ്യക്തമാക്കേണ്ടത്. ഇവർക്ക് മുകളിലുള്ള 4 പേർക്ക് കൂടി കൊള്ളയിൽ പങ്കുണ്ടെന്നാണ് SIT നിഗമനം. അത് ദേവസ്വം കമ്മീഷണറും ബോർഡ് അംഗങ്ങളുമാണെന്ന സംശയം ശക്തമാണ്. ചോദ്യം ചെയ്യലിൽ ഒരിക്കൽ പോലും സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ സുധീഷ് കുമാർ ശ്രമിച്ചില്ല. 1998-ൽ വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ കാലത്ത് സർവീസിലുണ്ടായിരുന്നവരാണ് മുരാരി ബാബുവും സുധീഷ് കുമാറും. ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞിരുന്നു എന്നത് അന്നേ ഇവർക്ക് അറിവുള്ളതാണ്. 21 വർഷത്തിനിപ്പുറം പഴയ ഉദ്യോഗസ്ഥരെ തങ്ങളൊഴികെ ഏതാണ്ട് എല്ലാവരും വിരമിക്കുകയോ സ്ഥലം മാറി പോവുകയോ ചെയ്തതിനാൽ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് തിരുത്തിയാലും പുറത്തറിയില്ലെന്നാണ് ഇരുവരുൾപ്പെട്ട തട്ടിപ്പ് സംഘം ധരിച്ചത്. തുടർന്ന് നാളുകൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് സ്വർണ്ണപ്പാളികൾ കടത്തിയത്. ഇതിന് പിന്നിൽ ഉന്നത ഇടപെടലുണ്ടെന്നാണ് സൂചന. അതുകൊണ്ടാണ് വാസുവിനെ ചോദ്യം ചെയ്തത്. ഇനി പത്മകുമാറിനെയും ചോദ്യം ചെയ്യും. തന്റെ ഭരണകാലത്ത് തനിക്ക് വലിയ റോൾ ഉണ്ടായിരുന്നില്ലെന്നും എല്ലാം നിയന്ത്രിച്ചത് വാസുവാണെന്നും പത്മകുമാർ മൊഴി നൽകുമോ എന്നതാണ് ഉയർന്ന ചോദ്യം.